മൂന്ന് ക്വാളിറ്റി ലോ കിലോമീറ്റർ i20കളുടെ, അതും പെട്രോൾ എഞ്ചിനിലേക്കാണ് മാഗ്നയും സ്പോർട്സും ആസ്റ്റ ആയിട്ടുള്ള നല്ല മൂന്ന് കിടിലം വണ്ടികൾ. 2015 മോഡലിലേക്കാണ് സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ആസ്റ്റ i20 വാഹനം. പെട്രോൾ ആണ്, 60,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. ആസ്റ്റ ആയതുകൊണ്ട് തന്നെ ഫുൾ ഓപ്ഷൻ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഓട്ടോ എസി ക്ലൈമറ്റ് കൺട്രോളും റിവേഴ്സ് ക്യാമറയും കമ്പനി അലോയ് വീലും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. എക്സ്ട്രാ ഒരു ഗ്രില്ല് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഏകദേശം ഒരു 60-65% അടുത്ത് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്. 4,75,000 രൂപ ബഡ്ജറ്റിൽ ഈ ഒരു ആസ്റ്റ i20 നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ബ്ലൂ കളറിൽ നല്ല സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന മാഗ്ന ഓപ്ഷനിൽ i20, 2015 മോഡലിൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 58,000 കിലോമീറ്റർ അടുത്തോടി, കമ്പനി സർവീസും ഹിസ്റ്ററിയുള്ള, റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. അത്യാവശ്യം നാലും പുത്തൻ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പുതിയ ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. എയർ ബാഗ്, ABS കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ലൊരു മാഗ്ന ഓപ്ഷനിൽ i20. 4,25,000 രൂപ ബഡ്ജറ്റിൽ ഈ ഒരു 2015 മോഡലിൽ നിൽക്കുന്ന i20 നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ നല്ലൊരു വെറൈറ്റി കളറിൽ നിൽക്കുന്ന ക്വാളിറ്റി i20, golden colour, 2015 മോഡലിൽ തന്നെ നിൽക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ അടുത്തോടി ആസ്റ്റ ഓപ്ഷനിൽ വാഹനം. അലോയ് വീലും പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും റിവേഴ്സ് ക്യാമറയും കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും ഓട്ടോ എസി ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ലൊരു വെറൈറ്റി കളറിലേക്കാണ് i20. വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഏറെക്കുറെ ഒരു 16, 15, 16 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന, ലോങ് പോകുമ്പോഴൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള മൂന്ന് i20 car ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. ഏറെക്കുറെ നിങ്ങളുടെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കി തരാം. വേറെ ലോൺ എടുത്ത് പെൻഡിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്ക് ചെറിയ ചെറിയ ലോൺ എടുത്ത് പെൻഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ മൂന്ന് വണ്ടി ചെറിയ ഡൗൺ പേയ്മെന്റിലും ഇറക്കി തരാനുള്ള ഓപ്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. കാർ ഫോർട്ടിയിൽ മൂന്ന് ക്വാളിറ്റി വെറൈറ്റി കളറിലേക്കാണ് മൂന്ന് i20-യും അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുവാണെങ്കിൽ താഴെ ഈ മൂന്ന് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരാം. അതുപോലെ നമ്മുടെ കാറ്റലോഗ് കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. ധൈര്യമായിട്ട് കയറി നോക്കിക്കോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.